ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ. ഇത് രാവണൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നല്ലേ, ജപിച്ചുകൊണ്ടിരുന്ന സംഭവം കേട്ടിരിക്കും.
ഓ. ആ, നമ്മളിത് കേട്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഈ പാട്ടിലൂടെയാണ് നമ്മൾ ഈ ഒരു ഏഹ്, ജപം ശ്രദ്ധിക്കുന്നത്. ഞാൻ അങ്ങനെയായിട്ടാ ശ്രദ്ധിച്ചത്.
ശരി, ഞാനും അതെ ഞാനും അതെ
ആ, പക്ഷെ ആളുകൾ പറഞ്ഞു ചിലപ്പോ തല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നത്.
ഞാനും അപ്പോഴാന്നേ. മൂവരും ഒന്നായി ചേർന്നാലവിടം ദേവാമൃതത്തിൻ കേദാരം. ആ പിടുത്തം എനിക്കിഷ്ടം.
ഓ.
പ്രധാനം
ഒരു ഒരു ലൈഫിൽ ഒരു വിഷമഘട്ടം വന്നപ്പോഴേക്കും ചേച്ചിക്ക് കൂടെ നിന്നത് ശരിക്കും പാരന്റ്സ് പാരന്റ്സ് തന്നെയാണ്.
ആ പാരൻസ് തന്നെയാണ്,
അപ്പോഴും മുറുകെ പിടിച്ചത് സംഗീതമാണല്ലേ?
സംഗീതമാണ്. അല്ല പിന്നെ
എ- എ- എങ്ങനെ ചേച്ചി ഓരോ ഏ, ഇങ്ങനെ എന്താ പറയാ, പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ തനിച്ചായി പോകുന്ന ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ഇതിനകത്തൊക്കെ ചേച്ചി എങ്- എങ്ങനെയാ ഏ, ഇത്ര ബോൾഡായിട്ട് പുറത്തേക്ക് അതിനകത്തുനിന്ന് വന്നിട്ടുള്ളത്?
ഉം. അത് സംഗീത ദൈവാനുഗ്രഹം, സംഗീതം, അച്ഛൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും പ്രാർത്ഥനയും അല്ലെ പ്രോത്സാഹനം, അതങ്ങനെയാണ് പുറത്തേക്ക് വന്നത്.
ഉം. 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 എങ്ങ എന്തൊക്കെ വന്നാലും അവര് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം.
ആ വിശ്വാസം വിശ്വാസം അതാണ് ശരി. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ വാശി സ്വഭാവം, നമ്മുടെ സ്വഭാവം അനുസരിച്ച് വാശി പിടിച്ച് പുറത്തേക്ക് വന്നു.
ഉം, പുറത്തേക്ക് വരും. പക്ഷെ ന- അത് ന്യായമായിട്ടുള്ള രീതിയിലായിരിക്കും ചേച്ചിക്ക് ഭയങ്കര ഉറപ്പുള്ളത് കൊണ്ടാണ് അല്ലെ?
ആ അതുകൊണ്ട് അത് തന്നെ.
ഇപ്പോ കൊറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്നറിയാം. അപ്പോ അതിനകത്ത് വരികൾ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ആ മറ്റേ ഒരു ഒരു മരണപ്പാട്ട്, എൻ്റെ പൊന്നു മരണം വരുമ്പോഴുതേ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു, തമിഴായിരുന്നു.
ഏത് പാട്ടാ ചേച്ചി? ആണോ? ആ, ഞാൻ വിചാരിച്ച മറ്റേ ഈ പാട്ടൊക്കെ ഉണ്ടല്ലോ, മണ്ണിലേ ഈരമുണ്ട്.
മണ്ണിലെ അത് സന്തോഷമാണ്, അത് പോസിറ്റീവ് പാട്ടല്ലേ, പ്രത്യാശകളാണ് നമുക്ക്,
ആ, പോസിറ്റീവ് പാട്ടാ. ആ, പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ പാടുമ്പോഴാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഗൂസ് പമ്പ്സ് ഒക്കെ വരും.
പ്രത്യാശ വരും. ആ
എന്താണെന്നറിയാഞ്ഞൂടാ. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇടയ്ക്കുള്ള കുറെ ഞാൻ പറഞ്ഞില്ലേ, ബാഹുബലിയിലെ പാട്ടൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, ആരിവൻ ആരിവൻ, അതൊക്കെ ചേച്ചി ഇത് അടുത്ത് കിട്ടിയോണ്ട് ചോദിക്കുന്ന കേട്ടോ, ഇത്ര ആഗ്രഹം കൊണ്ടിട്ട് ആ പാട്ടിന്റെ രണ്ടുപേര്.
ആ അതെ അതെ. ആ ആ ഉം. ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതൽ പോലെ തോളുമേലേ നിന്നെ തൂക്കിപ്പോയിടുന്നോൻ, ആരാരും കണ്ടതില്ല ആരുമേ കേട്ടതില്ല, ഗംഗയെ താൻ തേടിക്കൊണ്ട് തന്നെ താനെ ചുമന്ന് ശിവലിംഗം നടന്നു പോകുന്നു. ആ
അതിന്റെ അടുത്ത വരി ശരിക്കും പറഞ്ഞ ശിവ ശിവായ പോറ്റി, അത് ചേച്ചി പാടി നോക്കിയിട്ടുണ്ടോ?
ആ ഞാൻ ശിവശിവായ എൻ്റെ മറ്റേ സംസ്കൃതമാണ് പാടി.
ആ.
ജടാകടാഹ സംഭ്രമ ഭ്രമന്നിലിംപ നിർജരി വിലോല വീചി വല്ലരി വിരാജമാനമൂർധനി ധഗ ധഗ ധഗജ്വലല്ലലാടപട്ട പാവകെ വിശോര ചന്ദ്രശേഖരേ രതി പ്രതിക്ഷണം മമ.
വിലോല വീചി വല്ല ജലല്ലലാടപട്ടപാദം.
ഇത് രാവണൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നല്ലേ, ജപിച്ചുകൊണ്ടിരുന്ന സംഭവം കേട്ടിരിക്കും.
ഓ. ആ, നമ്മളിത് കേട്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഈ പാട്ടിലൂടെയാണ് നമ്മൾ ഈ ഒരു ഏഹ്, ജപം ശ്രദ്ധിക്കുന്നത്. ഞാൻ അങ്ങനെയായിട്ടാ ശ്രദ്ധിച്ചത്.
ശരി, ഞാനും അതെ ഞാനും അതെ
ആ, പക്ഷെ ആളുകൾ പറഞ്ഞു ചിലപ്പോ തല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നത്.
ഞാനും അപ്പോഴാന്നേ പണ്ട് എല്ലാ ഇങ്ങനെ പറഞ്ഞിരുന്നു.
ആ. ഉം.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണ സാർ അങ്ങനെ പറഞ്ഞിരുന്നു, രാവണൻ ശിവഭക്തനായിരുന്നു, അപ്പൊ ശിവന്റെ ഈ സംഭവം ഇതാണ് ജപിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
ആ. പറയുന്നത് രാവണൻ ഭയങ്കര ശിവഭക്തനായിരുന്നു എന്നാ കേട്ടിട്ടുള്ളത്.
അപ്പോഴാണ് ഈ കഥ അറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോഴ ഈ പാട്ട് ഇത് കേട്ടപ്പോഴാണ് ഈ കഥ അറിയുന്നത്, ഇത് ചെയ്യാനെന്ന് പറയും
ആ. ആ, ഇത് ഇതിന്റെ ഇടയ്ക്ക് കേട്ടപ്പോഴാ അയ്യോ ഇങ്ങനൊരു ജപം ഉണ്ടല്ലോ എന്നുള്ളത് തന്നെ കേൾക്കുന്നത്.
ഉണ്ടല്ലോ എന്ന് അറിയണത്. അതേന്നേ, ശരിയാ ശരി.
ആ. ഇപ്പൊ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോയിട്ടുള്ള ഒരു സ്റ്റേജ് ഉണ്ടോ? ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വെച്ച് ഏതെങ്കിലും അവാർഡ് കിട്ടിയപ്പോഴോ അങ്ങനെ എന്തെങ്കിലും ചേച്ചിക്ക് ഏഹ്, ഏഹ്, ഒരു ഭയങ്കരമായിട്ട് മനസ്സെടറി പോയിട്ടുള്ള ഒരു സമയം?
ഉം. ആ, അങ്ങനെ ജയേന്ദ്ര സാറും അവാർഡ് തന്നതും ശരത് സാർ അവാർഡ് തന്നതൊക്കെ ദാസേട്ടൻ തന്ന് വയലിൻ തന്നപ്പോഴൊക്കെ സന്തോഷം തോന്നി.
ഉം. ഉം.
ആ സങ്ക രണ്ടും നന്നായിരുന്നു കേട്ടോ. പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ നമ്മൾ ഞാൻ പരിചയപ്പെടാൻ ആഗ്രഹിച്ചവരൊക്കെ പരിചയപ്പെട്ടപ്പോഴേ രണ്ട് ഒരു
ആ. ഉം. ചേച്ചിക്ക് ഇനി ആരെ ഇനി പരിചയപ്പെടാൻ ബാക്കിയുള്ളത്?
രാജാ സാർ
രാജാ സാറിനെ കണ്ടിട്ടില്ല.
ഇല്ലെന്ന്, എ ആർ റഹ്മാൻ സാർ, വിദ്യാസാഗർജി.
ആ. ആ. ആ.
ആ വിദ്യാസാഗർ സാറെ പരിചയപ്പെട്ടായിരുന്നു.
ആ.
രണ്ട് ശരത് സാറിൻ്റെ സിനിമയിലൊക്കെ പാടണമെന്നുണ്ട്.
ആ. ഇനി ഇവരൊക്കെയാണ് ബാക്കിയുള്ളത് അല്ലേ?
അതെ, അവരൊക്കെ ഇപ്പോൾ പരിചയപ്പെട്ട ദേവരാജ മാഷിനൊന്നും പരിചയപ്പെടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ സങ്കടമുണ്ട്.
ഏ പറ്റിയില്ല എന്നോർത്തുമ്പോ സങ്കടം.
അതെ, രവീന്ദ്രൻ മാഷ്, ജോൺസൺ മാഷ്, ജോൺസൺ മാഷ്.
ആ, രവീന്ദ്ര മാഷ്. അയ്യോ, രവീന്ദ്ര മാഷൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ശോ, അത് ശരിയായിരുന്നു, തകർക്കായിരുന്നു.
രവീന്ദ്ര
ആ മാഷിൻ്റെ ഒന്നും പാടാൻ പറ്റിയില്ലല്ലോ.
രവീന്ദ്ര മാഷിന്റെ വൈഫിന്റെ അടുത്ത് നമ്മളിങ്ങനെ ശോഭനാമ്മയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അത് സംസാരിച്ചായിരുന്നു. ആ ഒരു ദിവസം
ആ, ഇങ്ങനെ അപ്പൊ ഏഹ്, ഏഹ്, പുള്ളിക്കാരന്റെ കൊറേ കാര്യങ്ങൾ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആലോചിക്കും, അയ്യോ ഇപ്പൊ അങ്ങേര് ഉണ്ടായിരുന്നു ഇവിടെയെങ്കില്.
ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോവുക.
അതെ അതെ അതെ.
അപ്പോൾ എന്താ ചെയ്യുക,
അ- അത്രയും നന്ന- അതായത് പുള്ളി പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് സോങ്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
ചെയ്യുന്ന ആളാണ്. അതെ അതെ, ദേവസഭാതലൊക്കെ എന്തെന്ന് അതാ എപ്പോഴും കേൾക്കും ഞാൻ.
ആ, അതെ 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 അതെ. ആ, ആം, സാറിന്റെ ഏതെങ്കിലും പാട്ടുകൾ ഓർമ്മയുള്ള അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
ഒരുപാടുണ്ട്. ശ്രുതിയമ്മ ലയമച്ഛൻ മകളുടെ പേരോ സംഗീതം.
ലയം.
എനിക്ക് ഏറ്റവും ഇഷ്ടം മൂവരും ഒന്നായി ചേർന്നാലവിടം ദേവാമൃതത്തിൻ കേദാരം ആ പിടുത്തം എനിക്കിഷ്ടം, ആ ഗമകം.
ഓ ആ അടിപൊളി. ഇനി ശരിക്കും ചേച്ചിയുടെ ഓണം പരിപാടികൾ എന്തൊക്കെയാ, പ്ലാൻസ് ഒക്കെ?
ഓണത്തിന് ഇവിടെ ഇടവയിലാണ് പരിപാടി. ഇടവ കൊല്ലം കഴിഞ്ഞല്ലേ, ഇടവ ബഷീർക്കയുടെ പാവ്.
ഇടവ ആ ആ
ബഷീർക്ക പരിചയപ്പെട്ടിട്ടുണ്ട്. ബഷീർക്കയുടെ പ്രോഗ്രാമൊക്കെ തന്നിട്ടുമുണ്ട്. കേരളപുരം ശ്രീകുമാർ സാറിനറിയാമോ, മ്യൂസിക് ഡയറക്ടർ?
ആ ആ
അദ്ദേഹം വഴി പ്രോഗ്രാം തന്നിട്ടുണ്ട്.
ആ
ഇടവ ബഷീർക്ക അന്നേരമാണ് പരിചയപ്പെടുന്നത്.
ആ ഇനി സാറിന്റെ പ്രോഗ്രാം ആണോ ഇനി ഇനിയുള്ളത്?
ആ നീ ഇട അല്ല ഇടവായിൽ പരിപാടി ഗാനമേളയുണ്ട്.
ഇനിയിപ്പോ ഏകദേശം എത്ര? ആ
ഗ്രേസ് വോയിസ് രാധാകൃഷ്ണൻ സാറിൻ്റെ, റെയിൽവേ രാധാകൃഷ്ണൻ സാറിൻ്റെ പ്രോഗ്രാമുണ്ട്.
ആ ആ ആ
പിന്നെ ഇവിടെ കഞ്ഞിയും കറിയും കളിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ,
അതെ. എന്താ ഈ ഒരു ദിവസം ഇരുന്ന കഞ്ഞിയും കറിയും കളിക്കാതെ പോവാ? ഒ- ഒ- ഒറ്റയ്ക്കിരുന്ന് കളിക്കോ അതെങ്കിൽ വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടോ ഇവിടെ?
ഒരു സുഖമില്ലല്ലോ. അച്ഛനും അമ്മയും വരും, കളിക്കാൻ വരും.
അച്ഛനമ്മയും വരും? ആണോ?
കൂട്ടുകാരുണ്ടായിരുന്നു വീണയൊക്കെ.
ആണോ?
അവർ വിവാഹം കഴിഞ്ഞപ്പം അന്ന് ഓണത്തിൻ്റെ അന്ന് വരും കേട്ടോ.
ആ ആ ഓണത്തിന്റെ അന്ന് ഇവിടെ കഞ്ഞിയും കറിയും വെച്ചൊക്കെ കളിക്കും നിങ്ങള്?
ആ ആ വീണ, അമ്പിളി, ഉണ്ണി, അമ്പിളി അവരൊക്കെ കല്യാണം കഴിഞ്ഞ് ദുബായിലാണ്.
ആ
ഇപ്പോൾ വീണയുണ്ട് ഇവിടെ. വീണ വരും, അമ്മായിയുടെ മകള്.
ആ ആ ആ എവിടുന്നാ കളിക്കാ? റൂമിരുന്നാണോ അതോ പുറത്തുനിന്ന് കളിക്കോ?
ഇല്ല, റൂമിൽ തന്നെ, അടുക്കളയിൽ, ഡൈനിങ് റൂമിൽ തന്നെ.
ആ, വലിയ പെണ്ണായിട്ട് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നു പറഞ്ഞാൽ ആരെങ്കിലും കളിയാക്കാറുണ്ടോ?
ആ കളിയാക്കാറുണ്ടോ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല, പോവാൻ പറ.
ഉം. അതൊന്നും എനിക്ക് പ്രശ്നമില്ല അല്ലേ? അതെ, ഈ ഒരു ആറ്റിറ്റ്യൂഡാണല്ലേ?
അങ്ങനെയാണ് നമുക്ക്
അതെ. ചെ- ചില സമയത്ത് ഇപ്പൊ നമ്മൾ പെട്ടെന്നൊരു സംസാരമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ചേച്ചി കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ കുറെ തഗ്ഗൊക്കെ നമുക്ക് കേക്കായിരുന്നു.
കേൾക്കാമായിരുന്നു. ഇനി എന്നാ പറയണ്ട, ആ ശരിയായിരുന്നു, തഗ്ഗടിക്കും.
അതെ, തഗ്ഗടിക്കും.
പിന്നെ ശ്രീജാമ്മായി ഉണ്ട്. ശ്രീജാമ്മായിയായിട്ട് തഗ്ഗടിയും കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞത്തേന്നാ വിളിക്കുന്നത്.
ആ,
എന്നും രാവിലെ അത് കേൾക്കാനായിട്ട് ഇവിടെ വന്നിരിക്കും.
ആ, ഇവിടെ വന്നിരിക്കും.
ഞാൻ ഓരോന്നടിക്കും കേട്ടോ.
ഏറ്റവും കൂടുതൽ തമാശ, ഭയങ്കരമായിട്ട് തമാശ പടങ്ങളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാറുള്ളത്.
ആ ഏറ്റവും ഇഷ്ടം അതാണ്. അതെ അതെ, ഇപ്പം കേൾക്കാറുള്ളൂ, എൻജോയ് ചെയ്യുന്നത് മിമിക്രി, കോമഡി കേൾക്കും, പാരഡി കേൾക്കും.
ഈ ആ ആ
സുധീർ അമ്മാവനൊക്കെ ഇല്ലേ, കേശവമ്മാവൻ, കേശുമാവൻ, അവരുടെയൊക്കെ.
ആ
പിന്നെ
കോമഡി. ഇപ്പൊ ഏഹ്, എന്താ പറയാ, ഇപ്പൊ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏതെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണാറുണ്ടോ അങ്ങനെ?
ആ അതിന് വേണ്ടിയിട്ട് തന്നെ ഇരിക്കും. ആ ആ ഡയലോഗ് കേൾക്കാനായിട്ട് അത്
ഈ അതിനുവേണ്ടി തന്നെ ഇരിക്കും. ആ ഡയലോഗ് കേൾക്കാൻ ഏറ്റവും കൂടുതൽ ക്യാച്ചി ആയിട്ട് തോന്നണ ഈ മറ്റേ എന്തെങ്കിലും ആ, ഏ, തമാശ രീതിയിലുള്ള സാധനങ്ങൾ തന്നെയാണോ?
ആ അത് തന്നെ ക്യാച്ച് ചെയ്യുന്നത്.
അതെ ചെയ്യാ. ഏ
അതെ അതെ, ഓരോ ഡയലോഗ് പിന്നെ ആവശ്യാനുസരണം ആ ഡയലോഗ് എടുത്ത് പ്രയോഗിക്കും സിറ്റുവേഷൻ.
ആ ആ ത- സംസാരിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ?
ആ ആരുടെ
ഏ അപ്പൊ അച്ഛൻ പറയാറ് എന്റെ പൊന്നോ അങ്ങനെയൊക്കെ ഏ പറയാറുണ്ടോ?
ആ പറയാറുണ്ട്. എൻ്റെ പൊന്നോ, ഞാനും പറയും എൻ്റെ പൊന്നടാ ഊവേ, അതും പറയും.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ലാങ് ഏതാ? തൃശ്ശൂരാണോ അതോ?
ആ എടാ ഊവ ഇഷ്ടമാണ്. തൃശ്ശൂർ, തൃശ്ശൂർ എന്തൊട്ട് ഇഷ്ടമാണ്.
തൃശ്ശൂർ. ആ ആ
ഈ ഊവ പറയണ എവിടെയാ? പാലായിലാണോ?
എവിടെ പാലയാന്ന് തോന്നണ്. എന്താടോ ഉവ്വേ?
പാലാ കോട്ടയം സൈഡ്. എന്നാടാ ഊവേ, അതും ഇഷ്ടമായി.
ആ പാല പാലയാന്ന് തോന്നുന്നു.
ഊവയൊക്കെ ഭയങ്കര ഇഷ്ടം.
ഈ ട്രി- ട്രിവാൻഡ്രം സ്ലാങ്ങോ?
ആ അതും ഇഷ്ടമാണ്.
അത് എ- ഇത് പ്ര- ഇതാക്കി നോക്ക്.
എന്തോന്ന് വാ തന്നെ. അതെ അതെ.
നമ്മുടെ ഇവിടെ ക്യാമറ ചെയ്യുന്ന ആള് ട്രിവാൻഡ്രാ.
ഈശ്വര ഭംഗിയായ. അയ്യോ
ഓക്കെ ചേച്ചി, അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഏ, ചേച്ചിക്ക് വേഗം എന്താ പറയാ, ഇനിയിപ്പോ കുറെ പരിപാടികളുണ്ടല്ലേ? ഇനിയിപ്പം ഏ, രാത്രി സിംഗപ്പൂര് പോവാണ്.
അതെ. ആ പോവാനുള്ള, അതെ
അപ്പൊ അതിനു മുമ്പ് നമ്മൾ പെട്ടെന്ന് പരിപാടികളൊക്കെ തീർത്തിട്ട് പോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. അയ്യോ, ഞാൻ പോണോന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, തീർക്കണോന്നേ പറഞ്ഞു.
ആ ഏ അത് തീർക്കണം എന്നുള്ള.
പോണമെന്ന് നമ്മൾ പറയൂലല്ലോ.
അതെ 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 അതെ. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഓണത്തിന്റെ എന്തെങ്കിലും ഒരു പാട്ടും കൂടെ ഓർമ്മയുണ്ടോ?
ആ ശരിയാ. ഉം. ഉം. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. ഇത് രസമല്ലേ പാട്ട്?
thank you so much. ഓണത്തിന് മാത്രമേ ഇതൊക്കെ കേൾക്കാറുള്ളൂ. ചേച്ചി ചേച്ചി ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അതാ രസം. ആ
നമുക്ക് ചേച്ചിയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാട്ട് ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേയും കൂടെയാണല്ലോ.
അതെ, ആയിക്കോട്ടെ, പാടാവേ.
നമുക്ക് ഹൈലൈറ്റിൽ ഒന്ന് ഇടാൻ വേണ്ടിയിട്ടാ, അതും കൂടെ ഒന്ന് പാടാവോ?
ഉം, പാടാവേ. ഉം. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
Thank you. ഇത് കേൾക്കാനാ ശരിക്കും ഞാനിവിടെ വന്നത്.
Thank you ma'am.
Thank you so much.
അയ്യോ,
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടാ.
thank you.
ഇടയ്ക്കിടയ്ക്ക് നമ്മള് ക- പ- അങ്ങോട്ട് ഇപ്പൊ ട്രാവൽ ഒക്കെ ചെയ്യുമ്പോഴത്തേനൊക്കെ ഈ പാട്ട് കേൾക്കാൻ ഭയങ്കര സുഖാ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒക്കെ കേൾക്കാനായിട്ട് ഭയങ്കര സുഖാ.
നല്ല സുഖമല്ലേ?
ആ അപ്പൊ ഞാൻ ചേച്ചിയുടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ പാട്ട് പാടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലാസ്റ്റ് പാടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനത്തോടു കൂടി ഇത് കേൾക്കാലോ എന്ന് വിചാരിച്ചു.
ആ അത് ശരിയാ, കേക്കാല്ലോ.
അതെ, thank you so much ചേച്ചി. ചേച്ചിയുടെ ഈ ഒരു വിലയേറിയ സമയത്ത്, അതെ, പെട്ടെന്നൊരു ഇന്റർവ്യൂ ആയിരുന്നു.
Thank you.
അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ പറ്റിയുള്ളൂ. അതെ,
ഏതെങ്കിലും ഒരു ദിവസം ഫ്രീ ആയിട്ടുള്ളപ്പോ ഒന്ന് പറയോ ചേച്ചി?
അന്നൊന്ന് വരണം കേട്ടോ ഇടയ്ക്ക്, അതൊന്ന് വരണേ.
വരാം വരാം വരാം, ഉറപ്പായിട്ടും.
Poppins അല്ലേ നമ്മുടെ മുട്ടായി?
Poppins. അതെ, Poppins ഉണ്ടായി കഴി ഇഷ്ടാണോ?
ആ പിന്നെ എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടാ. അതുപോലെ തന്നെയാ നമ്മൾ പല പല ജോണറിലുള്ള പരിപാടികളുണ്ട് അതിനകത്ത്.
അതെ അതെ.
അപ്പൊ
പോപ്പിൻസിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ചിത്രയ്ക്കും ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
Thank you so much ചേച്ചി. ഞാൻ Happy Onam, happy Onam.
ഹാപ്പി ഓണം. എന്ത് Happy Onam. Thank you.